ബാംഗ്ലൂരിലെ ഞങ്ങളുടെ ആദ്യത്തെ ദിവസം ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് കൂടിയാണ് അന്ന് എണീറ്റ് കേട്ടോ. ദാണ്ടെ ഇവിടെയാണ് നമ്മൾ താമസിച്ചിരുന്നത്. സുൽത്താൻ പാലയിൽ നിന്നും ഏകദേശം ഒരു 2 കിലോമീറ്റർ മാറിയിട്ട് ആർട്ടി നഗർ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. നമ്മുടെ ഫ്രണ്ടിന്റെ റിലേറ്റീവിന്റെ വീടാണിത്. ലൈറ്റ് നൈറ്റിലാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നത്. പക്ഷേ അതിന്റെ ക്ഷീണമൊന്നും നമുക്കില്ലായിരുന്നു. ഈ ഒരു വീടിന്റെ തൊട്ട് മുമ്പിലായിട്ടൊരു കൊച്ചമ്പലം കൂടിയുണ്ട്. പക്ഷെ നമ്മൾ കാണേണ്ട കാഴ്ചകൾ ഇതൊന്നും അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം നാസ്തയും കഴിച്ച് നടക്കാൻ ഇറങ്ങി കേട്ടോ. നടക്കാൻ ഇറങ്ങിയെന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ബൈക്ക് എടുക്കാനൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇവിടെ എവിടെ പാർക്ക് ചെയ്യും, എങ്ങനെ പാർക്ക് ചെയ്യും എന്നുള്ള സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഫുള്ള് നടത്തവും വേറെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ ഉപയോഗിക്കാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ നടന്ന് നടന്ന് ഒരുവിധം ബസ് സ്റ്റോപ്പിലെത്തി. ഇനി എങ്ങോട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴാണ് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഒരു ഓല ആപ്പിനെ കുറിച്ച് ഒരു റീല് കണ്ടിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഞങ്ങളത് വേഗം ആപ്പ് ഡൗൺലോഡ് ചെയ്ത്. ഈ ഒരു ആപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഓട്ടോ ടാക്സി ഒക്കെ വേണമെന്നുള്ള സമയത്ത് നമുക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓട്ടോ ചേട്ടനോട് ഡീറ്റെയിൽസ് ഒക്കെ വെരിഫൈ ചെയ്ത ശേഷം നാട്ടിൽ പോലും ഓട്ടോയിൽ കയറാൻ മടിക്കുന്ന ഞങ്ങൾ രണ്ടുപേരും ബാംഗ്ലൂർ സിറ്റിയിലൂടെ ഓട്ടോയിൽ യാത്ര ചെയ്തു.
ലൈഫാണങ്ങോട്ടിനി വെറും എക്സ്ട്രീം ഡേഞ്ചർ കയ്യാങ്കളി.
എന്തൊക്കെയാണെങ്കിലും ഓട്ടോ ചേട്ടൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെയാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. അത്രയും ട്രാഫിക്കിന്റെ ഇടയിലും ഒരുവിധം ഒപ്പിച്ച് ഞങ്ങളെ ഏറ്റവും വേഗത്തിൽ തന്നെ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ മൂപ്പര് നോക്കുന്നുണ്ട്. ഒരു പക്കാ സിറ്റി ലൈഫ് ഇത്രയും പീക്ക് ലെവലിൽ ആസ്വദിക്കണമെങ്കിൽ ബാംഗ്ലൂർ സിറ്റി അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം ഗൈസ്? നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ചിക്പെറ്റ് ആയിരുന്നു കേട്ടോ. ചിക്പെറ്റിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ടതില്ല. ബാംഗ്ലൂരിലെയും ചിക്പെറ്റിലെയും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.